ചെറുപ്പക്കാരെ മുതൽ വൃദ്ധന്മാരെ വരെ ആകുലപ്പെടുത്തുന്ന ഒരു കാര്യമാണ് തങ്ങളുടെ ശുക്ലത്തിൻ്റെ അളവും അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും. സാധാരണഗതിയിൽ ചെറുപ്പക്കാർ തൻ്റെ ശുക്ലത്തിൻ്റെ അളവിനെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ചലനശേഷിയെക്കുറിച്ച്, അതല്ലെങ്കിൽ ഇത് സന്താനോൽപാദന ശേഷിയുള്ളതാണോ എന്നൊക്കെ ഒരു കാരണവുമില്ലാതെ ഭയപ്പെടുന്നത് കാണാം. മാത്രമല്ല, കൂട്ടുകാരിൽ നിന്നും ലഭിക്കുന്ന ചില അറിവുകൾ അവരെ വല്ലാതെ വ്യാകുലപ്പെടുത്താറുണ്ട്. എന്നാൽ പ്രായം കൂടുന്നതോടുകൂടി തൻ്റെ ശുക്ലത്തിൻ്റെ അളവ് സ്വാഭാവികമായി കുറഞ്ഞു വരും. എന്നാൽ ഇങ്ങനെ കുറഞ്ഞു വരുന്നത് തൻ്റെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതിൻ്റെ ഭാഗമാണോ അല്ലെങ്കിൽ തനിക്ക് മറ്റെന്തെങ്കിലും രോഗമുണ്ടായതിൻ്റെ കാരണമാണോ? ഇത്തരം കാര്യങ്ങളാണ് പ്രായമുള്ളവരെ, പ്രത്യേകിച്ചും ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവരെ വ്യാകുലപ്പെടുത്തുന്നത്. ഒരു കാര്യം പറയട്ടെ, ശുക്ലത്തിൻ്റെ അളവ് എപ്പോഴും ഒരുപോലെ ഇരിക്കുന്ന ഒന്നല്ല. ചെറുപ്രായം മുതൽ, അതായത് ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സിൽ ആദ്യമായി ശുക്ലം പുറത്തേക്ക് വരുന്ന ഒരവസ്ഥ മുതൽ അങ്ങ് വാർദ്ധക്യം വരെ ഒരേ രീതിയിൽ നിലനിൽക്കുന്ന ഒന്നല്ല ശുക്ലത്തിൻ്റെ അളവ്. അതുപോലെ അതിനകത്ത് ബീജാണുക്കളുടെ എണ്ണവുമെല്ലാം മാറിക്കൊണ്ടിരിക്കും. ഇനി ചില പ്രത്യേക സാഹചര്യങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് കൂടുക, ശരീരത്തിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടാകുക, ഇത്തരം അവസ്ഥകളിലും ശുക്ലത്തിൻ്റെ അളവിൽ വളരെയധികം വ്യത്യാസം വരാറുണ്ട്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ശുക്ലത്തെക്കുറിച്ചുള്ള വ്യാകുലത ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വ്യക്തികൾക്കും ഒരു കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടാകാറുണ്ട്. വാസ്തവത്തിൽ ശുക്ലത്തിൻ്റെ അളവ് എത്രയാണ്, അതുപോലെ തന്നെ അതിലെ ബീജാണുക്കളുടെ ചലനശേഷി എത്രത്തോളം വേണം, ബീജാണുക്കളുടെ എണ്ണം എത്രത്തോളം വേണം, അതുപോലെ തന്നെ അതിൻ്റെ നിറം എന്തായിരിക്കണം, അതിനകത്ത് എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ രക്തം അതിൻ്റെ കൂടെ വരാറുണ്ടോ, ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു സാധാരണ മനുഷ്യനെ എപ്പോഴും വ്യാകുലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ശുക്ലത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ഒന്നര മില്ലി ലിറ്റർ മുതൽ one point five M L മുതൽ രണ്ട് എം എൽ വരെയാണ്. ഇത് അഞ്ച് എം എൽ വരെ ആകാം, കുഴപ്പമില്ല. അതേസമയത്ത് ഒരു വൺ എം എല്ലിൽ അല്പം താഴെയായെന്ന് കരുതിയും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ അതിൻ്റെ അളവിനേക്കാൾ ഉപരി ഇതിനകത്തുള്ള ബീജാണുക്കൾ എത്രത്തോളമുണ്ട്, അതിനെത്രത്തോളം ചലനശേഷിയുണ്ട്, ഇതെല്ലാമാണ് കണക്കിലെടുക്കേണ്ട വസ്തുതകൾ. ബീജാണുക്കളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു എം എല്ലിൽ, അതായത് ഒരു എം എല്ലിൽ എത്രത്തോളം ബീജാണുക്കളുണ്ട്, സാധാരണ ഇതിൽ പതിനഞ്ച് മില്യൺ മുതൽ ഒരു എൺപതോ ഇരുന്നൂറോ ഒക്കെ വരെ വരാം. അത് മിനിമം പതിനഞ്ച് മില്യൺ വേണമെന്നുള്ളതാണ് ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു മാനദണ്ഡം. അതിൽ താഴോട്ടാവുമ്പോഴേ അതിനൊരു അസുഖമുള്ള അവസ്ഥ അല്ലെങ്കിൽ ഒരു പോരായ്മയുള്ള അവസ്ഥ എന്ന് കണക്കിലെടുക്കേണ്ടതുള്ളൂ.
ഇത് കൂടിപ്പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ ചലനശേഷി എത്രത്തോളമുണ്ട്? അത് സാധാരണ രീതിയിൽ അമ്പത് ശതമാനത്തോളം ചലനശേഷി വേണമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും ശുക്ലത്തിൻ്റെ അളവ് അഥവാ ചലനശേഷി ഒരു ഇരുപത്തഞ്ച് ഇരുപത് ശതമാനമുണ്ടെങ്കിലും സന്താനോൽപാദനം നടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എങ്കിലും അത് കൂടുതലുണ്ടാകുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ശുക്ലത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? അഥവാ ശുക്ലത്തിൻ്റെ അളവ് അങ്ങനെ കുറയുന്നതിൻ്റെ കാരണം എന്താണ്? ശുക്ലത്തിൻ്റെ ചലനശേഷി കുറയുന്നതിൻ്റെ കാരണം എന്താണ്? ഇതെല്ലാം നാം പരിശോധിക്കേണ്ട വസ്തുതകളാണ്. അതുകൂടാതെ തന്നെ ശുക്ലത്തിൻ്റെ ഷേപ്പ്, അതായത് ഒരു തലയുണ്ട്, ഉടലുണ്ട്, അതുപോലെ വാലുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ അതിൻ്റെ മോർഫോളജി, അതായത് അതിൻ്റെ രൂപഘടന പല രൂപത്തിൽ കാണപ്പെടാറുണ്ട്. അത് അസുഖമാണ്. അതുപോലെ തന്നെ കുട്ടികളുണ്ടാകാനുള്ള സാധ്യത അതുവഴിക്ക് കുറയുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ചില ബീജാണുക്കളിൽ രണ്ട് തലയുണ്ടാവും, ചിലതിന് വാലുണ്ടാവില്ല, ചിലതിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് വേണ്ട മറ്റ് ഘടകങ്ങളില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ ശുക്ലത്തിൻ്റെ യഥാർത്ഥ ആരോഗ്യമുള്ള ഒരു ശുക്ലം, അതായത് ബീജാണുക്കൾ, അതായത് ശുക്ലത്തിലെ ബീജാണുക്കൾക്ക് എന്തെല്ലാം വേണം? ഒരു വ്യക്തമായ ഒരു തല വേണം, അതുപോലെ തന്നെ ഉടലുണ്ടാവണം, അതിൽ മൈറ്റോകോൺട്രിയ ഉണ്ടാവണം, അതുപോലെ തന്നെ വാലും വ്യക്തമായിട്ടുണ്ടാവണം. അതങ്ങനെ നീന്തി തുടിച്ച് വളരെ ശക്തിയായി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു രൂപഘടനയാണ്. അത് ഏതെങ്കിലും രൂപത്തിൽ അതിന് വാലില്ലാത്തൊരവസ്ഥയാണെങ്കിൽ അതിന് മുന്നോട്ട് നീങ്ങാൻ കഴിയുകയില്ല. ഇതൊക്കെ തന്നെയാണ് ശുക്ലത്തിൻ്റെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സാധാരണ ഇതിൽ ഏതെങ്കിലും ഒരു ലാബറട്ടറിയിൽ ചെന്ന് ചെക്ക് ചെക്ക് ചെയ്യുമ്പോൾ ശുക്ലത്തിൻ്റെ അളവ് ഇത്ര, അങ്ങനെ അവർ റിപ്പോർട്ടും കൂടെ തരാറുണ്ട്. ആ റിപ്പോർട്ട് അനുസരിച്ച് ഏതെങ്കിലും ഒന്ന് കാണുമ്പോഴത്തേക്കും അയ്യോ ഇത് തകരാറിലായല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. ആ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം പറയാം. ബീജാണുക്കൾ പതിനഞ്ച് എം എൽ പതിനഞ്ച് മില്യനും അതുപോലെ തന്നെ ചലനശേഷി ഒരു മുപ്പത് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡി എൻ എ ഫ്രാഗ്മെൻറ്റേഷൻ മുതലായ മറ്റ് ഉയർന്ന ടെസ്റ്റുകൾ ചെയ്യുകയാണെങ്കിൽ അതും ആ കൂട്ടത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. ഇനി എന്തെല്ലാം അസുഖങ്ങളാണ് സാധാരണ രീതിയിൽ ശുക്ലത്തിൻ്റെ അളവ് കുറയ്ക്കുന്നത് അല്ലെങ്കിൽ ബീജാണുക്കളുടെ ചലനശേഷി കുറയ്ക്കുന്നത്? അത്തരം കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഒന്ന്, പ്രായം. പ്രായം കൂടുന്തോറും ശുക്ലത്തിൻ്റെ അളവ് സ്വാഭാവികമായും കുറഞ്ഞു വരും. അതൊരു അസുഖമായി കണക്കിലെടുക്കേണ്ട കാര്യമില്ല. അതിനെ വളരെയധികം കുറഞ്ഞു വരികയാണെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ഇനി അടുത്തത് നമുക്ക് ബാധിക്കുന്ന അസുഖങ്ങൾ, സാധാരണ രീതിയിൽ പ്രമേഹം, പ്രഷറ്, കൊളസ്ട്രോള്, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള അമിതവണ്ണം, ഇത്തരം കാര്യങ്ങളിലെല്ലാം മറ്റ് രീതിയിൽ നേരിട്ടല്ലാത്ത രീതിയിൽ തന്നെ ശുക്ലത്തിൻ്റെ അളവ് കുറയാറുണ്ട്. പിന്നെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ, അതായത് ഇപ്പോൾ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, പണ്ടത്തെ ലെറ്റർ പ്രസ്സുകളിൽ ജോലി ചെയ്യുന്ന വ്യക്തി വ്യക്തികൾ, കെമിക്കൽ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ, ഇവർക്കൊക്കെ രാസപദാർത്ഥങ്ങളുമായി നേരിട്ടുള്ള ബന്ധം വരുന്നതുകൊണ്ട് ശുക്ലത്തിൻ്റെ അളവ് കുറയാറുണ്ട്. ശുക്ലത്തിൻ്റെ ഉൽപ്പാദനത്തിന് സിങ്ക്, മഗ്നീഷ്യം മുതലായ ചില ലോഹപദാർത്ഥങ്ങൾ, അതായത് നമ്മുടെ എൻസൈമിൻ്റെ ഒക്കെ പ്രവർത്തനത്തിന് ആവശ്യമുണ്ട്. അത് ശരീരത്തിൽ കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശുക്ലത്തിൻ്റെ അളവ് കുറയാറുണ്ട്. അതുപോലെ തന്നെ ബീജാണുക്കളുടെ ചലനശേഷിയും അളവും കുറയാറുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ നാം കഴിക്കുന്ന ചില ആഹാരങ്ങൾ, അതായത് സാധാരണഗതിയിൽ നാം കഴിക്കുന്ന ആഹാരങ്ങളിൽ വളരെയധികം ഫാറ്റ് അടങ്ങിയ, കൊഴുപ്പടങ്ങിയ ആഹാരം കഴിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഇലക്കറികളൊന്നും ഇല്ലാത്ത രീതിയിൽ ആഹാരം കഴിക്കുകയാണെങ്കിൽ, പിന്നെ ടിൻഡ് ഫുഡ്, അതായത് പാക്ക് ചെയ്ത ആഹാര പദാർത്ഥങ്ങൾ, അതിലൊക്കെ പ്രിസർവേറ്റീവ്സ് ഉണ്ട്. അതുകൊണ്ടാണ് അത്തരം കെമിക്കലുകൾ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശുക്ലത്തിൻ്റെ അളവ് കുറയുന്നുണ്ട്, ബീജാണുക്കളുടെ ചലനശേഷി കുറയുന്നുണ്ട്, അതുപോലെ തന്നെ സന്താനോൽപാദന ശേഷി ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്കും പോകാറുണ്ട്. ഇനി ചില ഹോർമോൺ ചികിത്സകൾ തീർച്ചയായിട്ടും ശുക്ലത്തിൻ്റെ അളവ് കുറയ്ക്കും, അതുപോലെ തന്നെ ചലനശേഷി കുറയ്ക്കും. അതായത് നാം ഒരാവശ്യവുമില്ലാതെ ചിലപ്പോൾ ഇപ്പോൾ ചെറുപ്പക്കാരിൽ കാണുന്ന ഈ ബോഡി ബിൽഡേഴ്സ് എന്നൊക്കെ പറഞ്ഞ് അവർ ഇതിലെ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ചില ഇഞ്ചക്ഷനൊക്കെ വയ്ക്കുന്ന കാണാം. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ്. ആനബോളിക് സ്റ്റീറോയിഡാണ് അതിനകത്ത് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. ശരീരം നല്ലവണ്ണം വണ്ണം വെച്ച് നല്ല ആരോഗ്യമുള്ളവരെ പോലെ തോന്നുമെങ്കിലും അവർക്ക് ശരിക്കും ആരോഗ്യം അവരുടെ തകർക്കുന്ന ഒരു പ്രവണതയാണിത്. മാത്രമല്ല, അങ്ങനെ മത്സരത്തിന് പോകേണ്ട വ്യക്തികൾ കാട്ടിക്കൂട്ടുന്ന ഇത്തരം ചില വിവരം കെട്ട പരിപാടികളുകൊണ്ട് അവരുടെ ആരോഗ്യം തന്നെ ഇല്ലാണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അത്തരം ഹോർമോൺ ചികിത്സ, അതായത് ഒരു എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ സെക്സോളജിസ്റ്റിൻ്റെ അനുവാദത്തോടു കൂടി അല്ലാതെ ഇത്തരം ചികിത്സ നടത്തുകയാണെങ്കിൽ തീർച്ചയായും ശുക്ലത്തിൻ്റെ അളവ് കുറയുന്നതായി കാണാം. ഇനി ചില മരുന്നുകൾ, അതായത് പ്രഷറിന് കഴിക്കുന്ന മരുന്നുകൾ, കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ്, ആ ഗണത്തിൽപ്പെട്ട ചില മരുന്നുകൾ, അതായത് അപസ്മാരത്തിന് കഴിക്കുന്ന ചില മരുന്നുകൾ, മാനസിക രോഗങ്ങൾക്ക് കഴിക്കുന്ന ചില മരുന്നുകൾ, അത്തരം മരുന്നുകൾ ശുക്ലത്തിൻ്റെ അളവ് കുറയ്ക്കാറുണ്ട്, ബീജാണുക്കളുടെ ചലനശേഷി നഷ്ടപ്പെടുത്താറുണ്ട്. ഇനി അടുത്തതായി പറയാനുള്ളത് പുകവലി, മദ്യപാനം, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ മയക്കുമരുന്ന്, എം ഡി എം എ, അങ്ങനെയുള്ള പല മരുന്നുകളും പല ലഹരി പദാർത്ഥങ്ങളും ഇന്നത്തെ ചെറുപ്പക്കാർ ഉപയോഗിക്കുന്നതായി കാണാം. ഇത് നേരിട്ട് ശുക്ലത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് സിഗരറ്റ് വലി ഒരു പ്രശ്നവുമില്ല എന്ന് ചിലർ കരുതും, മദ്യപാനവും അങ്ങനെയാണ്. ഇതെല്ലാം ഒന്നുകിൽ നേരിട്ട് അല്ലെങ്കിൽ നേരിട്ടല്ലാതെ ശുക്ലത്തിൻ്റെ അളവ് കുറയ്ക്കാറുണ്ട്. പ്രത്യേകിച്ച് സിഗരറ്റ് വളരെയധികം വലിക്കുന്ന വ്യക്തികളുടെ രക്തക്കുഴലുകൾ ചുരുങ്ങിപ്പോവുകയും രക്തം വേണ്ടത്ര രീതിയിൽ വൃഷണങ്ങളിലേക്ക് പ്രവഹിക്കാതിരിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. അത്തരം അവസ്ഥകളിലാണ് സാധാരണഗതിയിൽ ശുക്ലത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഇനി വൃഷ്ണത്തിനേക്കുന്ന ക്ഷതങ്ങൾ, സാധാരണ രീതിയിൽ വൃഷ്ണത്തിന് ഒരു പ്രത്യേകിച്ച് അങ്ങനെ ഒരു ക്ഷതമേൽക്കുന്ന ഒരവസ്ഥ സംരക്ഷിക്കുവാൻ വേണ്ടി ട്യൂണിക്ക ആൽബിജീനിയ എന്നൊരു ഭാഗം അതിൻ്റെ മുന്നിലുണ്ട്. എന്നിരുന്നാലും ഫുട്ബോൾ കളിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അപകടങ്ങളിൽ നിന്നോ വൃഷ്ണങ്ങൾക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള അതായത് ആഘാതമേൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിന് തകരാറുണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശുക്ലത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നതായി കാണാം. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുക്ലം എത്രത്തോളം ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യണം. അതുപോലെ ശുക്ലത്തോടൊപ്പം ചുവന്ന അതായത് ചുവന്ന രക്താണുക്കൾ കാണപ്പെടുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. മറ്റു രീതിയിലുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതുണ്ട്. ഇനി ശുക്ലത്തിൻ്റെ ഉൽപ്പാദനം പ്രശ്നങ്ങളിൽ നിന്നാണ് അവിടെ ബാധിക്കുന്ന അർബുദ രോഗങ്ങൾ, അതായത് ക്യാൻസർ മുതലായ രോഗങ്ങൾ ശുക്ലത്തെ തീർച്ചയായും അതിൻ്റെ അളവിനെ കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീജാണുക്കളുടെ ഉൽപ്പാദനത്തെ കുറയ്ക്കുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വൃഷ്ണത്തിൽ നിന്നും വരുന്ന ട്യൂബുകൾ, അതായത് മൂത്രക്കുഴലിലേക്ക് വരുന്ന ട്യൂബുകൾ ചിലപ്പോൾ ഇല്ലാതെയായി കാണാറുണ്ട്. അത് ജന്മന തന്നെ അതില്ലാത്തവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ശുക്ലത്തിൽ ബീജാണുക്കൾ ഉണ്ടാകുകയില്ല. അത്തരം ഇതാണ് അത് സ്കാനിങ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒന്നാണ്. ചില ജന്മന ഉള്ള അസുഖങ്ങളിൽ ക്ലിൻഫിൽറ്റേഴ്സ് സിൻഡ്രോം, അതുപോലെ ക്രോമസോമൽ അബ്നോർമാലിറ്റി, അത്തരം വ്യക്തികളിലും ശുക്ലം ചിലപ്പോൾ തീരെ ഉണ്ടാകാത്തവരുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഉണ്ടായ ശുക്ലത്തിൽ അണുക്കളില്ലാതെയും വരാറുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് ഒരു ചികിത്സ നടത്തി മാറ്റം വരുത്താൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതായത് ചില ഹോർമോൺ സംബന്ധമായ അസുഖങ്ങൾക്ക് നമുക്ക് ചികിത്സിക്കാൻ കഴിയും. അതേസമയത്ത് ക്രോമോസോം സംബന്ധമായ അസുഖങ്ങൾ, അതായത് അവരുടെ ജനിതകമായ ഘടന മൂലമുണ്ടാകുന്ന അസുഖങ്ങൾക്ക് നാം ചികിത്സിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതല്ല. എന്നാൽ ശാസ്ത്രം പുരോഗമിക്കുന്നതോടുകൂടി ഇന്ന് അത്തരം കാര്യങ്ങളിൽ ചില പ്രതീക്ഷകൾ നിലനിൽക്കുന്നുണ്ട്. ഇനി ശുക്ലം കൂടുതലായി ഉൽപ്പാദിപ്പിക്കുവാൻ, അത് നാം ഏതെങ്കിലും ആഹാരം കഴിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നാം ഏതെങ്കിലും ഇതിലേക്ക്, അതായത് നമ്മുടെ ആഹാര രീതിയിലോ വ്യായാമത്തിലോ ഒക്കെ മാറ്റം വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കഴിയുമോ എന്നുള്ളൊരു ചോദ്യം ജനങ്ങൾ ചോദിക്കാറുണ്ട്. നല്ല രീതിയിലുള്ള ആഹാരം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശുക്ലത്തിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയും. അതേസമയത്ത് ഇതൊരു മാജിക് റെമഡി അല്ല, അതായത് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്ന ഒരു കാര്യമല്ല. നാം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന് പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ആരോഗ്യം സംരക്ഷിക്കാൻ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതായത് നല്ല പ്രായത്തിൽ നല്ലവണ്ണം സിഗരറ്റ് വലിക്കുക, മദ്യപിക്കുക, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, വ്യായാമമൊന്നും ചെയ്യാതെ ഇരിക്കുക, ആഹാര പദാർത്ഥങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ലാതിരിക്കുക, അതിനുശേഷം നാൽപ്പതോ നാൽപ്പത്തഞ്ചോ അമ്പതോ വയസ്സാകുമ്പോൾ എനിക്ക് ആരോഗ്യം വീണ്ടെടുക്കണമെന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമാണ്, പക്ഷേ അത് വളരെ ദുഷ്കരമാണെന്ന് പറയട്ടെ. അതേപോലെ തന്നെയാണ് ശുക്ലത്തിൻ്റെ അളവ് കൂട്ടുവാനും ചില ആഹാര പദാർത്ഥങ്ങൾ നം സഹായിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആഹാര പദാർത്ഥമാണ് ചീര. ചീര ഇനത്തിൽപ്പെട്ട എല്ലാ കറികളും അതുപോലെ തന്നെ ചീരയിനത്തിൽപ്പെട്ട എല്ലാ വർഗ്ഗങ്ങളിലും ഇതിനകത്ത് ശുക്ലത്തിൻ്റെ അളവ് കൂടുതലായി ഉൽപ്പാദിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. ഇതുകൂടാതെ മാതള നാരങ്ങ അല്ലെങ്കിൽ ഉറുമാമ്പഴം എന്നൊക്കെ പറയുന്ന ചില നാരങ്ങ വർഗ്ഗങ്ങൾ, അതുകൂടാതെ സാധാരണ നാരങ്ങ വർഗ്ഗങ്ങളും ലൈംഗികമായിട്ട് ഉത്തേജനമുണ്ടാക്കുക മാത്രമല്ല ശുക്ലത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. നല്ല മുട്ട നാം കഴിക്കുകയാണെങ്കിൽ ശുക്ലത്തിൻ്റെ അളവ് വർദ്ധിക്കാറുണ്ട്. അതുപോലെ ബീഫ് അത്രത്തോളം സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് പശുവിൻ്റെയും പോത്തിൻ്റെയും ഒക്കെ മാംസം അത്ര നല്ല കാര്യമല്ല. കോ പിന്നെ പാക്ക്ഡ് ഫുഡ് നല്ല കാര്യമല്ല എന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ നല്ലതേതാണെന്ന് ചോദിച്ചാൽ സാധാരണ രീതിയിൽ വെണ്ടയ്ക്ക, പാവയ്ക്ക ആ രീതിയിലൊക്കെ കിട്ടുന്ന നല്ല ആഹാരങ്ങൾ, തീർച്ചയായിട്ടും പച്ചക്കറികൾ നല്ല ഗുണം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ നിരന്തരം വ്യായാമം ചെയ്യുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടി വരും. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഓരോ ഓരോ വർഷം തോറും പുരുഷൻ്റെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഒരു ശതമാനം വെച്ച് കുറയുന്നുണ്ട്. വ്യായാമം ചെയ്യുകയാണെങ്കിൽ ആ അളവ് താരതമ്യേന കുറഞ്ഞു പോകാതെ, അതായത് അല്പം ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഇത്തരം നല്ല രീതിയിലുള്ള ആഹാരം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടുവാൻ കഴിയും. ഡാർക്ക് ചോക്ലേറ്റ് ഇതിന് നല്ലൊരു കാര്യമാണ്, ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ തന്നെ ഹോ ശുക്ലത്തിൻ്റെ അളവ് കൂട്ടുവാനും. ഇനി മറ്റു രീതിയിലുള്ള ആഹാരത്തിൻ്റെ കാര്യത്തിൽ നാം കഴിക്കുന്ന ആഹാരം വളരെ കൃത്യനിഷ്ഠമായി കഴിക്കുകയാണെങ്കിൽ, അതായത് വാരി വലിച്ച് തിന്നാതെ നമുക്ക് വേണ്ടത്രോളം മാത്രം വേണ്ടത്ര മാത്രം കഴിക്കുക, അതുപോലെ നമ്മുടെ ഊർജ്ജം നിലനിർത്തുവാനുള്ള മറ്റു മാർഗങ്ങൾക്ക് വേണ്ടി ആഹാരം കഴിക്കുക, അതല്ലാതെ നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം കൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് ആഹാരത്തെ കൊണ്ടുപോവുകയാണെങ്കിൽ ശുക്ലത്തിൻ്റെതെന്നല്ല മറ്റാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. ഇനി മറ്റൊരു പ്രധാന ചോദ്യം ചോദിക്കാറുണ്ട്, ലൈംഗികമായി ബന്ധപ്പെട്ട് കഴിയുമ്പോൾ, അതായത് ശുക്ലത്തിൻ്റെ ശുക്ലം യോനിക്കുള്ളിലേക്ക് കടന്ന് ഗർഭപാത്രത്തിലേക്ക് എത്തി ഫാലോപ്യൻ ട്യൂബ് വഴിക്ക് അവിടെ നിന്ന് വരുന്ന അണ്ഡവുമായി സംയോജിക്കുകയാണല്ലോ ചെയ്യുന്നത്. ആ സന്ദർഭത്തിൽ എത്ര നാൾ, അതായത് ഒരിക്കൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നാൾ ബീജാണുക്കൾക്ക്, അതായത് ബീജ ബീജാണുക്കൾക്ക് അവിടെ ജീവനോടെ നിൽക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. സത്യം പറയട്ടെ, ഇതൊരു അഞ്ച് ദിവസത്തോളം ബീജാണുക്കൾക്ക് ജീവനോടെ നിലനിൽക്കുവാൻ കഴിയും. അപ്പോൾ ഒരിക്കൽ ലൈംഗികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും അണ്ഡോൽപാദനം ഉണ്ടാകുകയാണെങ്കിൽ ചിലപ്പോൾ കുട്ടികളുണ്ടായെന്ന് വരാം. എന്നാൽ സ്വാഭാവികമായി പറയട്ടെ, അതായത് സാധാരണഗതിയിൽ അത് ഒരു രണ്ട് ദിവസം കൊണ്ട് ആണ് ഇതിനകത്ത് അത്രത്തോളം ചലനശേഷിയും ഊർജവുമുള്ള ബീജാണുക്കൾ ഗർഭപാത്രത്തിൽ നിലനിൽക്കുക. മിക്ക ബീജാണുക്കളും നശിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. വളരെ അപൂർവമായി മാത്രമേ ഈ അഞ്ച് ദിവസത്തെ കണക്ക് അവിടെ ബാധകമാകാറുള്ളൂ. വളരെ അപൂർവമായി എന്ന് പറഞ്ഞാൽ ഗർഭധാരണം വേണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ ചിലപ്പോൾ അഞ്ചാമത്തെ ദിവസവും ഉണ്ടാകാം. അതേസമയത്ത് വേണമെന്ന് ഉദ്ദേശിച്ച് ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓവുലേഷൻ നടക്കുന്നതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറോ അല്ലെങ്കിൽ ഓവുലേഷൻ കഴിഞ്ഞതിന് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമോ ബന്ധപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഓവുലേഷൻ ടൈം കറക്റ്റായിട്ട് ബന്ധപ്പെടുന്നതാണ് എപ്പോഴും നല്ലത്. എന്നാൽ ബീജാണുക്കളെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു സ്ത്രീയുടെ ശരീരത്തിനകത്തേക്ക് വരാതെ പുറത്ത് നിൽക്കുകയാണെങ്കിൽ വളരെ അപൂർവമായിട്ട് അതിനൊരു അഞ്ചോ ആറോ മണിക്കൂർ ജീവനോടെ നിൽക്കാൻ കഴിയുള്ളൂ. മിക്കപ്പോഴും അത് ഒരു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ പരിപൂർണമായും നശിച്ചു പോകുന്ന അവസ്ഥയാണ് കാണാറുള്ളത്. പിന്നെ ബീജാണുക്കളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അത് സാധാരണ രീതിയിൽ ദ്രാവക രൂപത്തിലേക്ക്, ഒരു കുഴമ്പ് രൂപത്തിലാണല്ലോ ഇത് വരുന്നത്, ദ്രാവക രൂപത്തിലാകുന്നതിന് ഒരു അരമണിക്കൂർ സമയം അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ സമയം മതി. എന്നാൽ ചില വ്യക്തികളുടെ ബീജാണുക്കൾ രണ്ട് മ അല്ല ശുക്ലം രണ്ട് മണിക്കൂർ കഴിഞ്ഞാലും കട്ട രൂപത്തിൽ, അതായത് കൊഴുപ്പ് രൂപത്തിൽ തന്നെ അവിടെ ഇരിക്കുന്നത് കാണാം. അവരെ സംബന്ധിച്ചിടത്തോളം ഗർഭധാരണം ആ അത്തരം ബീജങ്ങൾക്ക് ഗർഭം ധരിക്കുവാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല. അതിന് അതിൻ്റെതായ ചികിത്സ നൽകേണ്ടതുണ്ട്. ഇനി ഒരു കാര്യം, വൃദ്ധന്മാരുടെ ശുക്ലത്തിൽ കാണുന്ന ബീജാണുക്കൾക്ക് സന്താനോൽപാദന ശേഷിയൊക്കെ ഉണ്ടാവും. എന്നാൽ അങ്ങനെ ഉണ്ടാകുന്ന സന്താനങ്ങൾക്ക് ഒരു പ്രത്യേക തകരാറുണ്ട്. അവർക്ക് ഓട്ടിസം വരാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ മാനസിക രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ ഇൻ്റലക്ച്വലി അതായത് ബുദ്ധിപരമായ കഴിവ് കുറയുവാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല പ്രായത്തിൽ തന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് കുട്ടികളുണ്ടാകുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് താഴോട്ടാണ് നല്ലത്, മുകളിലോട്ടല്ല. ഇനി അതുകൂടാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ ചലനശേഷി ഇല്ലാത്ത, അതായത് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയിൽ, അതുപോലെ തന്നെ ചില അതായത് ഊഷ്മാവ് കൂടുതലുള്ള അവസ്ഥയിൽ, അത്തരം അവസ്ഥയിലൊക്കെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ ബീജാണുക്കളുടെ അളവ് കുറയാറുണ്ട്. കുട്ടികളുണ്ടാകുന്നതിന് അത് ദോഷകരമായി ഭവിക്കാറുമുണ്ട്. ശാസ്ത്രീയമായ പഠനങ്ങൾ അതിനൊരു സപ്പോർട്ടീവായിട്ട് ഇതുവരെ വന്നിട്ടില്ലെങ്കിലും അത്തരം കാര്യങ്ങൾ നാം വിലയിരുത്തേണ്ടതുണ്ട്. അപ്പോൾ മറ്റൊരു ചോദ്യം, ഇരുപത് വയസ്സിന് താഴോട്ടുള്ള ആൺകുട്ടികളുടെ ബീജാണുക്കൾ നല്ല ആരോഗ്യമുള്ളതാണോ? അല്ല. ഇരുപത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ ഒരു പിതാവാകുവാനുള്ള പ്രായ പക്വതയായിട്ടില്ല എന്നുള്ളതാണ് ചില പഠനങ്ങൾ തെളിയിക്കുന്നത്. കാരണം അവരുടെ ബീജാണുക്കളിൽ കുട്ടികളുണ്ടാകുകയാണെങ്കിൽ അത് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ബീജമല്ല എന്നുള്ളതാണ് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഒരു കാര്യം മനസ്സിലാക്കുക, വിവാഹപ്രായം ഇരുപത് വയസ്സിന് മുകളിലോട്ടാകുന്നതാണ് നല്ലത്. അതല്ലാതെ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സിൽ ശുക്ല വിസർജനം ഉണ്ടായെന്ന് കരുതി അപ്പോൾ തന്നെ ഉണ്ടാകുന്ന കുട്ടികൾ നല്ല കുട്ടികളായിക്കൊള്ളണമെന്നില്ല. നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് ഈ രീതിയിലുള്ള മാനസിക രോഗമോ അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും വൈകല്യങ്ങളുള്ള കുട്ടികളുണ്ടാകാനുള്ള സാധ്യത അവിടെയുണ്ട്. അതുകൊണ്ട് ഇരുപത് വയസ്സിന് മുകളിലോട്ടാണ് വിവാഹം കഴിക്കുന്നതും കുട്ടികളുണ്ടാകാനുള്ള തയ്യാറെടുക്കേണ്ടതും. ഞാൻ ബീജാണുക്കളെക്കുറിച്ചും ശുക്ലത്തിൻ്റെ അളവിനെക്കുറിച്ചുമെല്ലാം ഇവിടെ വിശദമായി നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. ഒരു കാര്യം പറയട്ടെ, ഇതേതെങ്കിലും രീതിയിൽ ഭയപ്പെടുത്തുവാൻ വേണ്ടി പറഞ്ഞതല്ല, വളരെ വ്യക്തമായിട്ട്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭയപ്പാടുണ്ടെങ്കിൽ അതിന് ചികിത്സ തേടുകയാണ് വേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും ഒരു ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളത് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് നിങ്ങൾ തന്നെ വിലയിരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടനവധി സംശയങ്ങളുണ്ടാവും. കാരണം ഇതിൽ കാണുന്ന ഓരോ പാരാമീറ്റേഴ്സും അത് ശരിയാണോ ഇത് ശരിയാണോ എന്നുള്ളത്. വാസ്തവത്തിൽ കുട്ടികളുണ്ടാകേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയാണ് ബീജാണുക്കൾ ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് ആ ഡോക്ടറോട് അഭിപ്രായം ചോദിക്കുക. അല്ലാണ്ട് വെറും ലാബ് ടെസ്റ്റ് മാത്രം വെച്ചിട്ട് നിങ്ങൾ സ്വയം അഭിപ്രായങ്ങളിൽ എത്തിപ്പെടരുത്. അത് അപകടം പിടിച്ച ഒരു വസ്തുതയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ലൈംഗികതയെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു തരുന്നുണ്ട്. ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ, വാട്സപ്പ് മാത്രം ചെയ്യുക, മെസ്സേജ് അയക്കരുത്. വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബുക്ക്ലെറ്റ് ഞങ്ങൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈംഗിക പ്രശ്നങ്ങൾ, അതായത് ശീഘ്രസ്ഖലനം, ലൈംഗിക ശേഷിക്കുറവ്, താല്പര്യമില്ലായ്മ, ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥ, ഇങ്ങനെ എന്തെങ്കിലും അവസ്ഥയോ അസുഖങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളതിന് ചികിത്സ നൽകുന്നുണ്ട്. ഞങ്ങളുടെ ഈ നമ്പറിൽ തന്നെ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.